സെക്കൻഡ് ഹാഫിൻ്റെ ഒരു ഏരിയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരുണ്ട്. എന്നെ ഇന്നലെ ബേസി വിളിച്ചിട്ട് ചില ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടും പറയുന്നുണ്ട്.
ഉം. ഉം.
ബേസിക്ക് ഫസ്റ്റ് ഹാഫ് ഭയങ്കര ഭയങ്കരമായിട്ട് വർക്കായി. ഫസ്റ്റ് ഹാഫിനെ പറ്റിയിട്ടാവും പറഞ്ഞത്, എനിക്കങ്ങനെ ഒരു ഫസ്റ്റ് ഹാഫ് ഉണ്ടാക്കാൻ പറ്റില്ല, എനിക്കത് ഭയങ്കര അതിൽ കുറേ ഒറിജിനാലിറ്റി തോന്നി.
ഉം, ഉം.
സെക്കൻഡ് ഹാഫ് എനിക്കറിയാം നിങ്ങളെന്താ ചെയ്തതെന്ന്, അതൊരു ടെംപ്ലേറ്റ് ആണ്, അതിൽ കൃത്യമായിട്ട് ഓഡിയൻസിന് ഹൈ കിട്ടാനുള്ള പണിയെടുത്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ഉം.
ഫസ്റ്റ് ഹാഫ് അങ്ങനെയല്ല. ഫസ്റ്റ് ഹാഫ് ഒരു സിനിമയും സെക്കൻഡ് ഹാഫ് വേറൊരു സിനിമയും, ആ രീതിയിൽ തന്നെയാണ് ഞാനും അതിനെ ഹൃദയം പോലെ തന്നെ ആ രീതിയിൽ തന്നെ അതിനെ കണ്ടിട്ടുള്ളത്.
ഉം.
ഫസ്റ്റ് ഹാഫ് ഇപ്പോൾ കുറച്ചുകൂടെ സീനിയറായിട്ടുള്ള ജനറേഷൻസിൻ്റെ ഒരു ഇതിൽ ഒരു ഒരു ബുക്ക് കൂടെയൊക്കെയുള്ള ട്രാവൽ.
ഉം, ഉം.
എനിക്ക് പണ്ട് വേണുനാഗവള്ളി സാറിൻ്റെയൊക്കെ ഒരു ഒരു സിനിമയിലൊരു പാട്ടുണ്ടായിരുന്നു. ആ പാട്ടിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ടാവും ഇങ്ങനെ.
ഉം. ആ.
ആ പുസ്തകങ്ങളുടെ നടുവ് കൂടെ ഒരു നായകനും നായികയൊക്കെ ഇങ്ങനെ മരം ചുറ്റലിന് പകരം പുസ്തകം ചുറ്റലൊരു ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
നടന്നു. ഓ, പരിപാടി.
അതെന്ത് അതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് വന്നിട്ടുള്ളൊരു ഒരു ഒരു ലെഗസി ഉണ്ടായിരുന്നു നമുക്ക്.
ഉം, തലമുറയാണ്, തലമുറയുടെ ബാക്കിയാണ്. ഉം.
ഇപ്പം നമ്മളാകെ ഓൺലൈനിൽ വായിക്കുന്ന, ഫോണിൽ വായിക്കുന്ന ആർട്ടിക്കിൾ മാത്രമല്ലേ ഉള്ളൂ.
ഉം.
ഞാനൊക്കെ ഒരു ന്യൂസ് പേപ്പർ തൊട്ട കാലം മറന്നു.
അതെ അതെ.
അപ്പോൾ ആ നൊസ്റ്റാൾജിയാണ് ശരിക്ക് ഫസ്റ്റ് ഹാഫ്. നമ്മൾ എന്തൊക്കെ ഇപ്പോൾ ഇല്ല, ചൂട്ട്, ബീഡി.
ഉം.
എൻ്റെ എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ ആൾക്കാർ ദിനേശ് ബീഡി, നമ്മുടെ പൂക്കോട് ദിനേശ് ബീഡി ഉണ്ടാക്കുന്ന ഒരു ബീഡി ഉണ്ടാക്കുന്ന ഒരു ഒന്നാം നിലയിൽ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ പ്രോപ്പർട്ടീസ് ആണെങ്കിലും ആ കാലഘട്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള പഴയ കാലത്തിൻ്റെ എലമെൻറ്റ്സ് കൂടെയാണ് കംപ്ലീറ്റ് ഫസ്റ്റ് ഹാഫ് പോകുന്നത്.
ഉം.
സെക്കൻഡ് ഹാഫ് വന്നപ്പോഴേക്കും നമ്മുടെ ഇതിൻ്റെ ആണല്ലോ, നമ്മുടെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഇതാണല്ലോ, അത് നമുക്ക് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് അറിയാലോ, ഒത്തൻറ്റിക്കായിട്ടത് പറയാനും പറ്റുമല്ലോ.
ഉം.
വർഷങ്ങൾക്ക് മുൻപ് എന്നുള്ളത് ഒന്നും varshangalkku shesham എന്നുള്ളത് രണ്ട് രണ്ട് സിനിമ അങ്ങനെ തന്നെയായിരുന്നു മൈൻഡിലും.
ഉം. ശരിക്കും പറഞ്ഞാൽ ഉദയനാണ് താരത്തിന് ശേഷം ഇത്രയും ഇത് ഉദയനാണ് താരത്ത് വേറൊരു തരത്തിലാണിത് പോർട്രേറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ വിനീത് കുറച്ചുകൂടെ ഓപ്പണായിട്ട് പറഞ്ഞേക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇത് നമുക്ക് തോന്നണത്.
അല്ല, എനിക്ക് അതിൻ്റെ ധൈര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സിനിമയ്ക്കകത്തുള്ള നമ്മുടെ കൂട്ടുകാരെ മാത്രമേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും, പുറത്തുനിന്ന് ഒരാൾക്ക് പോലും നമ്മുടെ സിനിമയിൽ ഒര ഒരു ഒരു സാധനമില്ല, ഒരു ട്രോളില്ല.
ഉം. ഉപയോഗിച്ചിട്ടുള്ളൂ. ഉം. അതെ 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 അതെ.
അത് രജനീഷ് ചേട്ടൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ അതിൽ അപ്പുവിനെ നമ്മൾ ട്രോൾ ചെയ്തിട്ടുണ്ട്, ആ സീൻ അപ്പു തന്നെ ഡപ്പും ചെയ്തിട്ടുണ്ട്.
ഉം. അതെ.
പിന്നെ നിവിൻ അതിൻ്റെ അകത്തുണ്ട്. നിവിൻ നമ്മുടെ സുഹൃത്താണ്. നിവിൻ നമ്മളെ ഭീകരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അവൻ്റെ മകനും ഇവൻ്റെ മകനും. അത് നമുക്കുള്ള അറ്റാക്കാണ്. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ നമുക്ക് പ്രശ്നമില്ലല്ലോ. ഇതിലാകെ കൂടെ അതെ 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 അത് ഷാനു നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ ഇതാരും പ്രശ്നം ഉണ്ടാവുന്ന ആൾക്കാരല്ല.
അതെ.
ഇപ്പോൾ പ്രേമലൂല് ഹൃദയത്തിനിട്ട് അവർ നല്ല താങ്ങ് താങ്ങി, ഇതിൽ പോത്തേട്ടനും ശ്യാമും ഒക്കെ ഉണ്ട്.
ആ,
എല്ലാം നമ്മുടെ ആൾക്കാരായതുകൊണ്ട് പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല.
അടിക്കടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്നിട്ട് ഇപ്പം ധ്യാനും വിനീതും കൂടെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ധ്യാനും ബേസിലും കൂടെ നിന്നിട്ട് ഒരു ഇൻ്റർവ്യൂ ചെയ്യില്ലേ, ആ മട്ടിലൊരു സാധനമാണ് ഇതിനകത്ത് അടിച്ചേക്കുന്നത്. അത് വിനീതാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ള അതിൻ്റെ രസം. വിനീത് അങ്ങനെയല്ല പൊതുവിൽ സംസാരിക്കുന്നത്. പക്ഷെ ആ മൂഡിൽ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് സെക്കൻഡ് ഹാഫിന് ശേഷം എനിക്ക് ഫീൽ ചെയ്തത്. എന്ന് വെച്ചാൽ ഓപ്പൺ അപ്പാണ്, എല്ലാം തുറന്നു പറയുകയാണ്. പക്ഷെ തുറന്നു പറയുമ്പോഴും ഈ സാധനങ്ങളൊക്കെ നമ്മൾ ആലോചിക്കും, ഇതെങ്ങനെ ഇത്രയും തുറന്നു പറയാൻ പറ്റുന്ന എന്നൊരു എക്സൈറ്റ്മെന്റ് ഇല്ലേ?
അല്ല, അത് തുറന്നു പറയാൻ പറ്റുന്നത് ഇതുകൊണ്ടാണ്.
അത് അതെ.
എല്ലാം നമ്മുടെ കൂട്ടുകാരുടെ സർക്കിളിനകത്ത് നമ്മൾ പുറത്തൊരാളെ പോലും നമ്മൾ കളിയാക്കുവോ അല്ലെങ്കിൽ അത് പുറത്തേക്കൊരു ട്രോള് പോകുമ്പോഴാണ് അത് ചിലപ്പോൾ ഒരു പേഴ്സണൽ അറ്റാക്ക് ഒക്കെ ആയിട്ട് ഫീൽ ചെയ്യുക. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ കൂട്ടുകാരുടെ ഇടയിലാണല്ലോ, പിന്നെ ഈ സ്ക്രിപ്റ്റ് ഇവരെല്ലാം എല്ലാവർക്കും അറിയുന്നതുമാണല്ലോ.
ധ്യാനും വിനീതും ഒരേപോലെ തന്നെയാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ നിവിനെ കൊണ്ട് എങ്ങനെ സമ്മതിപ്പിച്ചേ? നിവിൻ
അല്ല, നിവിൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ഞാനിത് നെറേറ്റ് ചെയ്തപ്പോൾ നിവിനൊരു ഷോക്കായിരുന്നു.
ഉം.
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് നിവിനെ നമ്മൾ ചെയ്യാത്തൊരു സാധനമാണ്, പക്ഷെ നമ്മൾ ചെയ്തൊരു സാധനം, നമ്മൾ ചെയ്ത് നിർത്തിയൊരു സാധനം നമ്മൾ വീണ്ടും തുടങ്ങിയിട്ട് കാര്യമില്ല.
ഉം. ഉം.
അപ്പോൾ ചെയ്യാത്തൊരു സാധനത്തിലേക്ക് നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് വന്നിരുന്നത്.
ഉം.
ഞാനിത് പറഞ്ഞ ഉടനെ എൻ്റെ അടുത്ത് സംഭവം നല്ല ഹ്യൂമറുണ്ട്, പക്ഷേ ഇത് ഓഡിയൻസിനെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന പോലെ തോന്നുമോ എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഒരിക്കലും അങ്ങനെ തോന്നൂല. കാരണം പ്രേക്ഷകർക്കടക്കം ഒരു ചിന്തയുണ്ട്, അതായത് ആവശ്യത്തിലധികം ഒരാളെ അറ്റാക്ക് ചെയ്യുമ്പോൾ സാധാരണ ഓഡിയൻസിനാണെങ്കിൽ ഒരു പ്രതികരണം ഉണ്ടാവും അല്ലേ?
ഉം. ഉം. ഉം.
ഒരാളെ ഭയങ്കരമായിട്ട് കൂട്ടം ചേർന്നിട്ട് ആൾക്കാർ പല പറയുന്നത് കാണുമ്പോൾ നോർമൽ ഓഡിയൻസിന് തോന്നി ഇത്രയും മാത്രം ഇയാൾ പറയേണ്ട കാര്യമുണ്ടോ?
ഉം.
അതൊരു ഘട്ടം കഴിഞ്ഞാലാണ് ആ തോട്ട് വരിക.
ഉം.
നമ്മളത് കാണാറുണ്ടല്ലോ.
ഉം. ഉം.
ആദ്യം കുറച്ച് പേര് അറ്റാക്ക് ചെയ്യും, അത് കണ്ട് എല്ലാവരും ചിരിക്കും, അവർ പിന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അത് കഴിയുമ്പോഴേക്കും ചിരിച്ച ആൾക്കാർ ആലോ ആലോചിക്കും, എന്തിനാ ഇനി ഇത് വിട്ടു കളഞ്ഞൂടെ, ഇനി ഇയാളെ എന്തിനാ അറ്റാക്ക് ചെയ്യുന്നത്?
ഉം.
അപ്പോൾ ആ സമയത്ത് അവർക്കുള്ള പ്രതികരണമാണ് നമ്മുടെ സൈഡിൽ നിന്ന് വരുന്നത്.
ഈ കൊടു
അതൊരിക്കലും ആൾക്കാർക്ക് അവർക്കെതിരെയാണെന്ന് തോന്നൂല, ആവശ്യമുള്ളൊരു പ്രതികരണം പോലെ തോന്നുള്ളൂ.
ഉം. ആ പക്ഷേ ഇതിനകത്തൊരു സംശയം വന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ പ്രേമലുവിൽ നാഗസൈരന്ധ്രി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിനെ, മീൻസ് നമ്മുടെ റിയൽ ആളെയാണ് ഉപയോഗിക്കുന്നത് കോമഡിക്ക് വേണ്ടിയിട്ട്. ആ സ്പേ സ്പേസിൽ കൊണ്ടുവന്നത് പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഈ നാഗസൈരന്ധ്രി അറിയുന്നവർ പൊട്ടി പൊട്ടിച്ചിരിക്കും.
ഓ ഹോ ഹോ ആ
അതേപോലെ ഇപ്പം ഇത് ഇൻഡസ്ട്രിക്കുള്ളിലെ രഹസ്യങ്ങളാണ് സത്യത്തിൽ.
ആ ഹാ
അപ്പം ഇല്ലെങ്കിൽ അങ്ങനെ പരക്കെ അറിയപ്പെടുന്ന ഒരു സാധനമല്ല, സാധ്യതയല്ല. പക്ഷേ ഇത് അറിയുന്നവർക്കൊക്കെ, സിനിമാ പ്രേമികൾക്കൊക്കെ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയാം. ഇത് പറയുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിരിക്കാനും കളിയാക്കാനും ഒക്കെ കഴിയും.
ആ
പക്ഷേ സാധാരണ ഓഡിയൻസിന് ഇത് വർക്കാവുമോ?
അവർ ഏയ് അവർക്കിത് ഇതിനേക്കാളും നന്നായിട്ട് കിട്ടും.
ആ
കാരണം ഷെയിം ചെയ്യപ്പെടുന്നത് എന്ന് പറയുന്നത് എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടല്ലോ. ഇപ്പം എനിക്ക് ഹൈറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ എന്നെ കളിയാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും അത് അത് കളിയാക്കിയത് ഒരു പ്രശ്നമേ അല്ല.
ഉം. ഉം.
ആൾക്കാർ ഷെയിം ചെയ്യുന്നത് എനിക്കൊരു വിഷയമല്ല.
ഉം.
കാരണം shaming is a very powerful tool.
ഉം.
നമുക്ക് ഷെയിം ചെയ്ത ആളുകളെ മാറ്റാൻ പറ്റും. ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്. എൻ്റെ കൂട്ടുകാരെന്നെ കളിയാക്കി ബെറ്ററായ ഒരാളാണ് ഞാൻ പല കാര്യത്തിലും.
ഉം. ഉം. ഉം.
ഈവൻ കമ്മ്യൂണിക്കേഷൻ അടക്കം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ അറിഞ്ഞൂടാ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പഠിക്കുമല്ലോ, നമ്മൾ റിട്ടാലിയേറ്റ് ചെയ്ത് പഠിക്കുമല്ലോ.
ഉം. ഉം, ഉം.
എനിക്ക് അത് കിട്ടുന്നതുകൊണ്ട് നല്ല നല്ല നല്ലതാണെന്നാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
ബാക്കിയുള്ളവരുടെ കേസിൽ പേഴ്സൺ ടു പേഴ്സൺ ആണ്, അതങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
ഈ ഏതെങ്കിലും തരത്തിലുള്ള അറ്റാക്ക് എല്ലാവരും നേരിടുന്നുണ്ടല്ലോ.
ഉം.
അപ്പം നമ്മുടെ നാട്ടിൽ ഒരാൾ ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യമാണ്, ആ തടിച്ചല്ലോ, കയറി വന്ന് എന്തിനാന്ന് തോന്നിപ്പോകും നമുക്ക്.
ആ.
വേറെ എന്തൊക്കെ ചോദിക്കാം, നാട്ടിൽ മഴയുണ്ടോ, ഭക്ഷണം കഴിച്ചോ, എന്ത് വേണമെങ്കിലും ചോദിക്കാമല്ലോ. ഫസ്റ്റ് കയറി വന്ന ഉടനെ തടിച്ചല്ലോ, പുല്ല് വരണ്ടായിരുന്നു എന്ന് തോന്നും അല്ലേ? ഇത് രജനീഷേട്ടൻ്റെ അനുഭവം ഉണ്ടാവില്ലേ?
അറിയാം.
അപ്പോൾ ഈ ഇത് ഇതിൽ തുടങ്ങി പലതരത്തിലുള്ള ഷെയ്മിങ് നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അത് അതിനോട് ആൾക്കാർ കണക്ട് ചെയ്യും.
ഉം.
അത് ഓരോരുത്തരും അതിൻ്റെ ഭാഗഭാക്കുകളാണ്.
ഈ ഇതിൽ ഏറ്റവും രസമെന്ന് പറഞ്ഞാലേ, ഈ ഷാൻ റഹ്മാനെ ശരിക്കും ഷാന് കണ്ണാടി കണ്ടാൽ പോലും മനസ്സിലാവില്ല, അത്രയ്ക്ക് മാറി.
മനസ്സിലാവില്ല. അതെ
എന്ന് വെച്ചാൽ ഒരു ക്യാരക്ടറാവെന്നൊക്കെ പറയില്ലേ, നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ട് ഇയാളെ എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു കാലത്തേക്ക് ഇയാളെ ക്യാരക്ടർ കൊണ്ടുപോയി. ഡബ്ബിങ് ഭയങ്കര രസമായിട്ട് ഡയലോഗൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് തോന്നില്ലേ, അങ്ങനെ ഒരു ക്യാരക്ടർ പ്രസൻറ്റേഷൻ ആയിരുന്നു.
അതെ.
എനിക്ക് ഈ നിവിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷാൻ്റെ പ്രകടനമാണ് ഏറ്റവും രസമായിട്ട് അനുഭവപ്പെട്ടതെന്ന് പറയുന്നത്. ഈ ഷാൻ എങ്ങനെ എങ്ങനെയാക്കി എടുത്തേ?
അല്ല, ഷാൻ്റെ കേസിൽ ഷാനെ കാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഞാൻ ഇതിൻ്റെ മുമ്പുള്ള interviews ഇൽ പറഞ്ഞിട്ടില്ല, എനിക്കൊരിക്കലും ഷാനെ ഷാനായിട്ട് തോന്നരുത് ആൾക്കാർക്കെന്നുണ്ടായിരുന്നു. കാരണം ഷാൻ വ്യക്തി എന്നുള്ള നിലയിൽ അവനൊരു മ്യൂസീഷ്യനാണ്, അവനൊരു ഒരു കുടുംബസ്ഥനാണ്, അതൊക്കെ ഒരു സൈഡിലുണ്ട്.
അതെ,
അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഒരു മ്യൂസീഷ്യനായിട്ട് അപ്പുറത്ത് പോയി ഇരിക്കേണ്ട ആളല്ലേ.
മനസ്സിലായി.
അപ്പോൾ കംപ്ലീറ്റ്ലി ലുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഷാൻ്റെ കേസിൽ അത് നടക്കുമെന്ന് എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. കാരണം ഷാൻ ആ ക്ലീൻ ഷേവൺ ലുക്കിലല്ലാണ്ട് വേറെ ആരും ഷാനെ കണ്ടിട്ടില്ല.
അതെ അതെ, കണ്ടിട്ടില്ല.
അപ്പോൾ റോണിക്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കംപ്ലീറ്റ് മേക്ക് ഓവർ, നമ്മൾ ചില റെഫറൻസസ് ഒക്കെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു ലുക്കിൽ ഷാൻ വരും എന്നുള്ളത് ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല. അത് ലുക്ക് ടെസ്റ്റ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതൊരു ഭയങ്കര സമാധാനമായത്.
അതിൻ്റെ ക്യാരക്ടർ പ്ലേസ്മെൻറ്റും രസമായിരുന്നു. നീതാ പിള്ള ഒരു സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിനെ നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കില്ലേ, ആ തരത്തിൽ ഞാനിങ്ങനെ ഒരു നൊസ്റ്റാൾജിക്കായിട്ട് നമ്മൾ നോക്കാൻ ശ്രമിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ അവരെ നോക്കിക്കൊണ്ടിരുന്നത്.
ആ
ഇവർ ഈ സിനിമയിൽ ഭയങ്കര ഇവരില്ലായിരുന്നെങ്കിൽ അത് ശരിയാവില്ലായിരുന്നു എന്ന് തോന്നുന്നൊരു മൂഡുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ
കാസ്റ്റിംഗ് നടത്തുമ്പോഴും അതിന് ശേഷമൊക്കെ ആ ഫീല് തന്നെയാണോ കിട്ടിയത് വിനീതിന്?
അതെ. എനിക്ക് ആ കാസ്റ്റിങ്ങിന് പല പല ഓപ്ഷൻസ് ആലോചിച്ചിട്ടും പഴയൊരു സൗന്ദര്യ സങ്കല്പം ഉണ്ടല്ലോ, നല്ല വൈഡായിട്ടുള്ള കണ്ണ് എന്നൊക്കെ പറയുന്ന പോലത്തെ. പിന്നെ നീതയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ടെപ്പോഴോ കണ്ടിട്ടുള്ള ചില നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള നായികമാരുടെ ഫീച്ചേഴ്സ് ഓർമ്മിപ്പിക്കും നീതനെ കാണുമ്പോൾ. അപ്പോൾ അത് ഞാൻ നീതയുടെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിമേഷ് ഏട്ടനാണ് ഇത് സജസ്റ്റ് ചെയ്യുന്നത്, ആർട്ട് ഡയറക്ടർ. അപ്പോൾ ഞാനിങ്ങനെ നിമേഷ് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു യെസ്റ്റർ ഇയർ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര പോളിഷ്ഡ് സൊഫിസ്റ്റിക്കേറ്റഡ് ലുക്കാണല്ലോ, ഇപ്പോഴത്തെ ഒരു ലുക്കാണല്ലോ എല്ലാവർക്കും കാണുമ്പോൾ. അങ്ങനെ അല്ലാതെ ഒരു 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 വിൻറ്റേജ് ക്ലാസിക് ഫേസുള്ള ഒരാൾ വേണം. അങ്ങനെ ആരാ ഉള്ള നിമേഷേട്ടാന്നൊക്കെ ചോദിച്ചപ്പോൾ നിമേഷേട്ടൻ പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, നീത പിള്ള ആലോചിച്ചൂടെ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു. അപ്പം നീതയുടെ ഇൻസ്റ്റഗ്രാമിലുള്ളൊരു ഫോട്ടോ നമ്മൾ നോക്കുമ്പോൾ സാരിയൊക്കെ എടുത്തിട്ട് അങ്ങനത്തെ ഒരു മുടിയൊക്കെ അങ്ങനെ ആ ഒരു ലുക്കിൽ കണ്ടപ്പോൾ ഇത് കറക്റ്റാണല്ലോ എന്ന് തോന്നി.
ഉം.
അങ്ങനെയാണ് നീതനെ വിളിച്ച് സംസാരിക്കുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു അത്.
അതെ, അത് സജസ്റ്റ് ചെയ്തത് നിമേഷേട്ടനാണ്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടറാണ്.
നല്ല കാസ്റ്റിംഗ് ആണത്. ആ, അതിനൊരു അപ്രീസിയേഷൻ ഉണ്ട് സീരിയസ്ലി.
അതെ
പിന്നെ ഉള്ളത് ധ്യാൻ ശ്രീനിവാസൻ്റെ പുതിയ വരവാണ്. ഇതിപ്പോൾ ഫഹദ് ഫാസിലിനെ മറ്റേതിനകത്ത് റീ ഇൻട്രൊഡ്യൂസ് ചെയ്യും പോലെ ഇതിനകത്ത് ധ്യാനിനെ കൊണ്ടുവന്ന് റീ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ,
അതിൽ ധ്യാനിന് ഒരു മാറ്റവും ധ്യാനിന് വേറൊരു സ്റ്റൈലിലുള്ളൊരു മാറ്റവും കിട്ടും. നിവിൻ ഇത് തകർക്കുകയാണ്. നിവിൻ്റെ വേറൊരു കാര്യം കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ, നിവിൻ is back എന്ന് പറഞ്ഞിട്ട് അടുത്ത സിനിമയിൽ മലയാളി ഫ്രം ഇന്ത്യയുടെ പരസ്യം പോകുന്നുണ്ട്. അതിൽ അത് ആ പരസ്യം പറഞ്ഞതിന് തൊട്ട് മുമ്പ് നിവിൻ is back എന്ന് പറഞ്ഞിട്ട് ഈ സിനിമയുടെ
അതിൻ്റെ അതിൻ്റെ ഒരു ടീസർ, മലയാളി ഫ്രം ഇന്ത്യയുടെ ഒരു ടീസറായിട്ട് കൂട്ടിയാൽ മതി ഇത്.
ആ അതെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര കോയിൻസിഡൻസ് ആയി തോന്നി. അവര് നേരത്തെ തന്നെ ഇറക്കിയതാ. നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പ്രൊമോഷൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അല്ല, ഞാനും ഡിജോ സംസാരിക്കാറുണ്ട്.
ഓ, അങ്ങനെ.
അപ്പോൾ ഡിജോ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കാരണം നിങ്ങളുടെ പടം ആദ്യം വന്ന് വർക്കായി കഴിഞ്ഞാൽ നമുക്കും അത് അടിപൊളി അടിപൊളിയാവും എന്നൊക്കെയുള്ള.
ഉം. അതെ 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 ഗുണമാകും. ഉം. അത് വർക്കാവും കേട്ടോ. അപ്പം ഈ രണ്ട് കാസ്റ്റിങ് ശരിക്കും ചെയ്യുന്ന സമയത്ത് വിനീതിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സ്വപ്നവും കൂടെ ഉണ്ടായിരുന്നു, ഇവരെ വേറൊരു തരത്തിൽ പ്ലേസ് ചെയ്യാൻ പറ്റുമെന്നുള്ള.
ഞാൻ എൻ്റെ ആർട്ടിസ്റ്റിനെ പറ്റിയിട്ടൊക്കെ എപ്പോഴും അങ്ങനെ സ്വപ്നം കാണാറുണ്ട് രജനീഷ് ചേട്ടാ.
ഉം.
ഇതിപ്പോൾ അപ്പുവിൻ്റെ കേസിൽ ഞാൻ ഹൃദയത്തിൽ അപ്പുവിനെ ഭയങ്കര മെലോ ആയിട്ടാണ് കൂടുതൽ സമയം കാണിച്ചിട്ടുള്ളത്.
ഉം.
ഇതിൽ തുടങ്ങുമ്പോൾ തന്നെ ആൽക്കഹോളിക്കായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്.
ഉം. ഉം.
ക്യാരക്ടറിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് അയാളെ വേറൊരു രീതിയിൽ കാണിച്ച് വേറൊരു കുറച്ചുകൂടെ ഫ്ലാംബോയൻ്റ് ആയിട്ട് കാണിച്ച് തുടങ്ങാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അപ്പുവിനെ അങ്ങനെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ധ്യാൻ്റെ കേസിൽ ഭയങ്കര കൺട്രോൾഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസും അങ്ങനത്തെ ഒരു ബോഡി ലാംഗ്വേജ്, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലുള്ള ഒരു ധ്യാനെ നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടേ ഇല്ല.
അതൊരു ഹോപ്പ് ഉണ്ടായിരുന്നു.